ബഹിരാകാശ ദൗത്യങ്ങൾക്കായുള്ള ഇലോൺ മസ്കിന്റെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നാണ് ഭാഗികമായി പരാജയപ്പെട്ടിരിക്കുന്നത്. ഗ്രഹാന്തര യാത്രകൾ ലക്ഷ്യമിട്ട് സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത ഭാരമേറിയ റോക്കറ്റാണ് starship. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ റോക്കറ്റ്. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള യാത്രകൾ ലക്ഷ്യമിട്ടുള്ളതാണ് സ്റ്റാർഷിപ്പിന്റെ രൂപകൽപ്പന. ഇവിടങ്ങളിൽ താവളങ്ങൾ ഉണ്ടാക്കാൻ സ്റ്റാർഷിപ്പിന് കഴിയുമെന്നാണ് സ്പേസ് എക്സ് അവകാശപ്പെടുന്നത്. 123 മീറ്ററാണ് ആകെ ഉയരം, 9 മീറ്റർ വ്യാസം. 100 പേരെ വഹിച്ച് യാത്ര ചെയ്യാനാകും. പുനരുപയോഗ ശേഷിയുള്ള, ഭാവിയിൽ ബഹിരാകാശ ദൗത്യങ്ങളുടെ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ ശേഷിയുള്ള ബൃഹത് പദ്ധതി. താഴെയുള്ള സൂപ്പർ ഹെവി ബൂസ്റ്റർ, മുകളിലെ starship സ്പേസ് ക്രാഫ്റ്റ് അഥവാ ഷിപ്പ് എന്നീ രണ്ട് ഭാഗങ്ങളാണ് ഈ ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിനുള്ളത്. സൂപ്പർ ഹെവി ബൂസ്റ്ററിന് മാത്രം 71 മീറ്റർ ഉയരം. 33 റാപ്റ്റർ എഞ്ചിനുകളാണ് സൂപ്പർ ഹെവി ബൂസ്റ്ററിന്റെ കരുത്ത്. സൂപ്പർ ഹെവി ബൂസ്റ്ററിന് വലിയ പേലോഡുകൾ ബഹിരാകാശത്തേക്ക് ഉയർത്താൻ സാധിക്കും. 52 മീറ്ററാണ് ഏറ്റവും മുകളിലെ ഷിപ്പ് ഭാഗത്തിന്റെ ഉയരം. ഈ ബൂസ്റ്റർ, ഷിപ്പ് എന്നീ ഭാഗങ്ങളാണ് പൂർണ്ണമായും പുനരുപയോഗിക്കാൻ സാധിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് പരീക്ഷണം പരാജയപ്പെടുന്നത്. ക്രൂവില്ലാത്ത എട്ടാമത്തെ ഭ്രമണപഥ പരീക്ഷണം. ആദ്യ പരാജയത്തിന്റെ കാരണം പരിശോധിച്ചു വരുന്നതിനിടെ രണ്ടാമതും പരീക്ഷണത്തിന് അനുമതി നൽകിയതിനെതിരെ അമർഷമുയരുന്നുണ്ട്. 2 ദിവസം മുന്നേ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് വിക്ഷേപണത്തിന്റെ 40 സെക്കൻഡ് മുൻപ് പരീക്ഷണം റദ്ദാക്കിയിരുന്നു. എന്നാൽ മൂന്നാം വട്ടവും ബൂസ്റ്റർ ക്യാച്ച് വിജയിച്ചത് അഭിമാന നേട്ടം. ഇത്തവണ വിക്ഷേപിച്ച് മിനിറ്റുകൾക്കകം തന്നെ ബന്ധം നഷ്ടപ്പെടുകയും പേടകത്തിന്റെ മുകൾ ഭാഗമായ starship സ്പേസ് ക്രാഫ്റ്റ് അഥവാ ഷിപ്പ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പേടകം പൊട്ടിത്തെറിച്ചതിന്റെ അവശിഷ്ടങ്ങൾ ഫ്ലോറിഡയിലും ബഹാമാസിലും ആകാശത്തിലൂടെ നീങ്ങുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുകയാണ്. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ മിയാമിയിലും പാം ബീച്ചിലും ഓർലാൻഡോ എയർപോർട്ടിലും അടക്കം മുന്നറിയിപ്പും നൽകി. നേരത്തെ ദൗത്യം പരാജയപ്പെട്ടപ്പോൾ വിജയം അനിശ്ചിതത്വത്തിൽ, പക്ഷേ വിനോദമുറപ്പ് എന്നതായിരുന്നു മസ്കിന്റെ പ്രതികരണം.